അച്ഛനാലേ സാരമില്ല, ഇതൊന്നും വേണില്ലേ?
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം മക്കളെ, നമ്മൾ വന്നിക്കേണ്ടത് ശനിയാഴ്ചൻ്റെ അന്നത്തെ നോമ്പ് പന്ത്രണ്ടിന് അന്നത്തെ വീഡിയോസ് ആയിട്ടാട്ടോ വന്നിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ തിരുമ്പിട്ടേനിന്ന് തിരുമ്പി എടുക്കാനൊക്കെ കുറച്ച് നേരം വൈകി, നമ്മൾ ഭയങ്കര പണിയിലേനി കേട്ടോ. അപ്പം നോമ്പിൻ്റെ നനച്ചുകൊണ്ടന്ന് നല്ല അടിച്ച് തുടച്ച് അടിച്ച് തുടച്ചല്ല ഒരു പൊടിയൊക്കെ തട്ടിക്കാണ്ടൊക്കെ ഇട്ടത് ഇനി. അപ്പോൾ ഇതിന് പൊടിയൊക്കെ ഉണ്ട് അയിങ്ങാണ്ട് ഇപ്പോൾ ഈ വേ പൊടി പാർന്ന കാലമായിട്ടേ. അപ്പോൾ ഡെയിലി നമ്മൾ അടിച്ചിങ്ങനെ ഒന്നരാട്ടിട്ടൊന്ന് തുടച്ചൊക്കെ ഒന്ന് പോവുള്ളൂ കേട്ടോ. അപ്പം നിന്ന് തട്ടിക്കൊട്ടാനും എല്ലാത്തിനും അവിടെ നിന്ന് നിന്ന് നോക്കുമ്പോൾ പിന്നെ കഴിയണമില്ല. അങ്ങനെ ഏതായാലും ഒരു പന്ത്രണ്ടര ആയപ്പോത്തിന് നമ്മൾ കഴിഞ്ഞിട്ടോ. അതുകൊണ്ട് നേരം ഉച്ചായി കിട്ടി. അപ്പോൾ നല്ല ഒന്ന് വൃത്തിയാക്കി ഒക്കെ ഉണ്ട് റെഡിയാക്കിയിട്ട് അപ്പോൾ ചവിട്ടികളൊക്കെ ഒന്ന് മാറ്റി നല്ല വൃത്തിയുള്ള ചവിട്ടികളൊക്കെ ഇട്ടുകൊടുത്ത് അപ്പോൾ വീടൊക്കെ ഒന്ന് നല്ലൊന്ന് ക്ലീനായിട്ടോ. അപ്പോൾ നോമ്പൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായില്ല, ഇനിയും കുറച്ചുകൂടിയൊക്കെ ദിവസമില്ലേ. അപ്പോൾ ഒന്ന് തട്ടിക്കൊട്ടലൊക്കെ നടത്താമെന്ന് വിചാരിച്ച്. ഈ പൊടി വാർന്ന കാലമായിട്ടേ എത്ര നന്നാക്കിയാലും നമ്മളത് കാണില്ലല്ലോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു പൊറാട്ടൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയൊക്കെ എല്ലാവരും മടുത്തില്ല. അപ്പോൾ നല്ല കഴിക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റിയായ പൊറാട്ടയാണ്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ ഇപ്പം നമുക്ക് ചോറൊക്കെ അപ്പം ഇങ്ങനെ ബാക്കിയായിരിക്കല്ലേ. ചിലവർ ചോറ് വെക്കൂലേക്കാരോ, നമുക്കൊക്കെ ഡെയിലി ചോറ് വെക്കണം കേട്ടോ. തിന്നാലും തിന്നിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ എല്ലാവരും കഴിക്കും ചെയ്യും. അപ്പോൾ നമ്മൾ അച്ചേൽക്ക് ഫ്രിഡ്ജിൽ കണ്ട് ചെമ്പട്ടിയോട് കണ്ട് എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി ചിലപ്പോൾ ഇച്ചക്കാനൊന്നും ചിലപ്പം വയ്ക്കൂല. അപ്പോൾ പിന്നെ അച്ചേൽ കണ്ട് ഫ്രിഡ്ജിൽ കണ്ട് മാറ്റി വെക്കും. അപ്പോൾ നമ്മൾ ആ ചെമ്പട്ടി ചോറ് കണ്ട് എടുത്തോണ്ട് നിൽക്കാം കേട്ടോ. എടുത്തോണ്ട് കണ്ട് ആ മേലോടെ കണ്ട് എടുത്ത് വെച്ചാൽ നമുക്ക് അടിഭാഗം അടിച്ചോറ് കണ്ട് എടുക്കാമെന്ന് വിചാരിച്ചേ, പലട്ടി ഇതൊക്കെ ഉണ്ടാവും ഇക്കാരം. അപ്പോൾ അത് നല്ല കൈകിങ്ങാണ്ട് നമ്മളിതാ മിക്സിൻ്റെ ജാർക്ക് ഇടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കിലോ മൈദപ്പൊടിയാണ് എടുക്കേണ്ടത്. അതിന് ഗോതമ്പ് പൊടി ആയാലും വേണ്ടില്ല. അപ്പോൾ ഞാൻ മൈദ എടുക്കുന്നുണ്ട് കേട്ടോ. മൈദ ആകുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ് ഇക്കാരം. മൈ പൊറാട്ടക്ക് മൈദ ഉള്ള ടേസ്റ്റ് കിട്ടല്ലേ. പിന്നെ ഗോതമ്പ് പൊടിയാണെങ്കിൽ അങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മൾ ഒരു കിലോ മൈദപ്പൊടിക്ക് ഒരു അതിൻ്റെ പകുതി കണ്ട് ചോറ് എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് പാകത്തിന് ഉപ്പും ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇടേണ്ടത് ഈ പൊറാട്ടയ്ക്ക് ഒരു മഞ്ഞ കളർ വരുമല്ലോ, അതിനാട്ടോ പഞ്ചസാര ഇടുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഇട്ടുകാണ്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നമുക്ക് ഇതുകൊണ്ട് അടിച്ചെടുക്കാം. വെള്ളം വല്ലാതെ കൂടി പോണ്ട, അത് അരിയാൻ വേണ്ടിയിട്ട് വെള്ളം കൂടാതെ അരക്കുകയാണെങ്കിൽ അത്രയും നന്നിട്ടോ. അപ്പോൾ നമ്മൾ അതുണ്ട് രണ്ട് വാക്കായിട്ടുണ്ട് അടിച്ചെടുക്കുകയാണ്. രണ്ടാമത്തെ വാക്കിൽ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, ആ അര ഗ്ലാസ് വെള്ളം തന്നെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ആ നനവ് തന്നെ രണ്ടാമത്തും അടിച്ചെടുത്ത്. അപ്പം നമുക്ക് ഒരു കിലോ പൊടി കണ്ട് അരിച്ചെടുക്കുക. പൊടി കൊണ്ടെന്ന് വെച്ചാൽ എത്ര ആയാലും ഒന്നുമില്ലാന്ന് വിചാരിച്ചാലും അതിലെന്തെങ്കിലും ഒന്നുണ്ടാവും. അപ്പോൾ ഒന്ന് പൊടി എപ്പോഴായാലും അരിക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ അടിച്ചുവെച്ച ചോറിൻ്റെ ഇത് അതിക്കിട്ട് കൊടുത്തുങ്ങാണ്ട് ആ വെള്ളം തന്നെ മതിയാവും കേട്ടോ. പിന്നെ വല്ലാതെ വെള്ളം ചേർക്കരുത്. അപ്പോൾ ഒന്ന് നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കുക. അയച്ചിട്ട് പൊറാട്ട പൊടി വെക്കണമായിട്ട് ചാമ്പി കുഴക്കൊന്നും വേണ്ട. ഒരു അത്യാവശ്യം കൊയ്യിൽ നമുക്കങ്ങോട്ട് കുഴച്ച് വെക്കാം. അങ്ങോട്ട് ലേശം ഓയിൽ, ഞാൻ സൺഫ്ലവർ ഓയിലാട്ടാ ഒഴിച്ചെടുത്തുകൊണ്ടേ കുറച്ച് നമ്മൾ കൈമലാക്കിക്കാണ്ട് ഒന്നുണ്ട് ഒന്ന് ഇതാക്കി വെക്കട്ടാ, ഒന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ നേരെ ഇപ്പോൾ ഉച്ചയൊക്കെ കഴിക്കണം കേട്ടോ. ഒരു ഒന്ന് ആ ഒന്നര മണി നിൽക്കണം. പിന്നെ അതിനത്ര സമയമൊന്നും റെസ്റ്റിന് വെക്കാനില്ല. എന്നാലും ഒരു രണ്ടര ആകുമ്പോഴത്തേന് നമുക്ക് എടുക്കണം. അപ്പം അതിനനുസരിച്ച് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കണ്ട് ഉണ്ടാകുമ്പോൾ വേണ്ട പദം വന്നോളൂ കേട്ടോ. അപ്പം നമ്മൾ അന്ന് കുറച്ച് വലിയ വലിയ പൊറാട്ടയൊക്കെ ഞാൻ ചുടുന്നുണ്ട് കേട്ടോ. അന്ന് വേഗം പണി കഴിച്ചാന്ന് വിചാരിച്ച് കണ്ടേ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പം ഇനി കോട്ടൻ്റെ മുണ്ടുണ്ടെങ്കിൽ, കോട്ടൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒന്ന് നല്ല കഴുകിക്കാണ്ട് എടുക്കുക. അപ്പം നമ്മൾ ഇനി അത് അത്ര നല്ലതൊന്നുമില്ല, പിന്നെ ഇനി തിരുമ്പിയിട്ട് ഒലുമ്പിയിട്ടൊക്കെ വേണം. അപ്പം ഞാൻ എന്ത് പണി ചെയ്തെന്നാൽ ലേസം എണ്ണ ലേസം ആകുമ്പോഴാണ്ട് പറ്റി വെക്കണം കേട്ടോ, ഒട്ടാതെക്കാൻ. അപ്പം നമ്മളെ ഈ ഫ്ലോയിൽ പേപ്പർ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടുണ്ട് അടച്ച് മൂടി വെക്കട്ടെ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലുണ്ട് നല്ല സോഫ്റ്റായി കിട്ടും ആ പൊടിയിട്ടാ. കാറ്റിട്ടാതെ ഇരിക്കുമ്പോൾ നമ്മൾ പാത്രം കൊണ്ട് മൂടി വെക്കണക്കാട്ടിയും നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പിന്നാണ്ട് മൂടിയും വെക്കും ചെയ്യാം. അപ്പം ഞാൻ അതവിടെ ഇരിക്കട്ടെ, ഒരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ആ ഒരു മണിക്കൂറെങ്കിലും അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ടേനി, അപ്പോൾ നമ്മളതൊന്ന് കറി വെക്കാൻ അതിന് കായം കൂട്ടാണ്. അപ്പോൾ ഞാൻ വല്ലാതൊന്നും പറയണില്ല. അപ്പോൾ കുറച്ച് ഉള്ളികളൊക്കെ കുറച്ച് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഗ്രേവിയൊക്കെ കുറച്ച് വേണ്ടേ പൊറാട്ടല്ലേ. അപ്പോൾ മസാലകളൊക്കെ ഇട്ട് പിന്നെ ഒരു ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉരുളങ്കിഴങ്ങ് ഇടുമ്പോൾ ചിക്കനും ബീഫൊക്കെ നല്ല ടേസ്റ്റ് കൂടുതൽ. അത് ചിക്കനാണ് കേട്ടോ. കുറച്ച് ചിക്കൻ തന്നെ ഉള്ളൂ. ഇപ്പോൾ ഡെയിലി ഇപ്പോൾ ചിക്കൻ ഇങ്ങനെ വെക്കുമ്പോൾ ഒരുപാടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ്റും കൈതൻ്റെ ഇത് കൊണ്ടുവന്ന് കാണി അതിലിട്ടിക്കണ്. അപ്പം മസാലകളൊക്കെ ഇട്ട് അപ്പോൾ ഒന്ന് അതൊന്ന് അടുപ്പത്ത് കണ്ട് വെക്കാം. അപ്പോൾ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്കും ഒക്കെയാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നിങ്ങളെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പം നമ്മളത് കറിയൊക്കെ കണ്ട് വെച്ച് ഇനിയിപ്പോൾ മുളകിട്ട കറി കേട്ടോ. അപ്പം ഇനി തേങ്ങ അരക്കാനൊന്നുമില്ല. അപ്പം നമ്മൾ അടുപ്പൊന്ന് തീയൊന്ന് പിടിപ്പിക്കുക. അപ്പോഴത്തേന് നേരെ മൂന്ന് മണിയാവുന്നുണ്ട് കേട്ടോ. പിന്നെ അസർ സ്കേജിൻ്റെ രസമാണ് ഞാൻ ചുടാൻ നിൽക്കണുള്ളൂ. അതിനത്ര സമയമൊന്നും എനിക്ക് എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ചോറൊക്കെ ബാക്കി ഉണ്ടാകുമ്പോഴേ ബാക്കി ഇപ്പം എല്ലാവർക്കും ബാക്കിയിലേക്കറിയാം. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ആ ഒന്ന് ഒന്ന് രണ്ട് എട്ടയിലൊക്കെ ഒന്ന് ചുട്ട് നോക്കി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റിയായ പൊറാട്ടയാണെങ്കിൽ പിന്നെന്താ ക്ഷീണം കുഴക്കമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പൊറാട്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അന്ന് അന്നൊരു പണി നടക്കൂല, അച്ചൽക്ക് വെട്ടിയിട്ട വായ പോലെ കിടക്കേണ്ടി വരില്ല. ആ ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നല്ല ഒരു ഇതാണ് ഈ അരി ചോറ് കൂട്ടിയതാവുമ്പോഴേ ക്ഷീണത്തിന് ഒന്നിനും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ മൂടി ഇതൊക്കെ എടുത്തുകാണ്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളൊരു നാലര മണിക്ക് തുടങ്ങിയിട്ട് അഞ്ചേ പത്തായപ്പോഴത്തേന് നമ്മൾ കഴിഞ്ഞിരിക്കണം കേട്ടോ. അതിനത്ര സമയമൊന്നും എനിക്ക് പിടിച്ചിട്ടില്ല. ഒരു കിലോ പൊടിയാണ് നമ്മൾ എടുത്തുകൊണ്ട്, ഞങ്ങൾക്കത് കണക്കേനി കേട്ടോ.
അപ്പം തന്നെ നമ്മൾ പരത്താൻ തുടങ്ങുക. അതിനത്ര പണിയൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കട്ടോ. കാണുമ്പോഴും കേൾക്കുമ്പോഴും എന്തോ ഒരു മാതിരി തോന്നും, ഒന്നും ഒരു കുഴപ്പമില്ല. വേഗം നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കണ അത്രയും അതിനെക്കാട്ടി സുഖാട്ടാ. പത്തിരി ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയതാവുമ്പോൾ നമുക്കൊരു മടുപ്പല്ലേ, അത്രയൊന്നുമില്ല. നല്ല നമ്മൾ ഈ വെറൈറ്റി പണികൾ ഇങ്ങനെ ഓരോന്ന് കടികൾ മാറി മാറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതുമ്മലൊരു ഇൻട്രസ്റ്റ് കൂടും. അതട്ടതിനുള്ള കുഴപ്പ നല്ല ഒരു കാര്യം. മറ്റേ ഒരു പണി തന്നെ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ മട് മനസ്സിങ്ങനെ മടുക്കൽ തുടങ്ങും. ഇതിങ്ങനെ നമ്മൾ ഓരോന്നോരോന്ന് മാറി മാറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിനോടുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടി വരും. ആ പണിനോടൊരു എന്തോ ഒരു മമത കൂടി വരും കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ ഉണ്ട് നമ്മളെ കുഴലിൽ വെച്ചുകാണ്ട് ഒന്നുണ്ട് പരത്തുക. അപ്പോൾ ആദ്യം ഞാൻ ആദ്യം ഞാൻ പൊടിയിട്ട് കണ്ട് പരത്തി നോക്കിയിട്ട് അതിനെക്കാട്ടി ലേശം എണ്ണ ഓയിലാക്കി കണ്ട് പരത്തുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടുന്നുണ്ട്. ആദ്യം ഞാൻ പൊടിയിട്ട് കണ്ട പരത്തി നോക്കിയത്. എന്നിട്ട് പിന്നെ ഓയിൽ പരത്തിയിടുക, നല്ല കട്ടി കുറച്ച് പരത്തിയതിന് ശേഷം ഓയിൽ പരത്തിയിടുക പരത്തിയിടുക അതിന് മേലെ പൊടി ഇങ്ങനെ വെതറി കൊടുക്കട്ടോ, നല്ല ലെയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ കത്തിയോണ്ട് നല്ലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടല്ല ഇങ്ങനെ നീളത്തിൽ ഒന്ന് നല്ലതായിട്ട് വരട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതിലൊക്കെ ഉണ്ട് ലെയറായിട്ട് വരും. അപ്പോൾ നോമ്പും ചൂടും എല്ലാം കൂടി ഒരു ഇതിലിങ്ങനെ പോകണുണ്ടല്ലേ, അതിനൊക്കെയുള്ള കരുത്ത് പഠിച്ചാൽ നമുക്കത് തരും. അതങ്ങനെ വിചാരിച്ചാൽ മതി. മഴ പെയ്യും പെയ്യും ഇങ്ങനെ രണ്ട് ദിവസമായി കേൾക്കൽ തുടങ്ങിയിട്ട്. മഴ ഒന്ന് പെയ്തിക്കാണെങ്കിൽ ഈ പൊടി വാറലിനൊക്കെ കുറച്ച് ആക്കണ്ടേനി. പിന്നെ ഈ സസ്യങ്ങളൊക്കെ ഇങ്ങനെ ഇതായി കിടക്കല്ലേ, നമ്മൾ നനക്കാനൊന്നും കഴിയാതെ. നനക്കണ ചെടികൾക്കൊക്കെ അല്ലേ നനക്കാൻ പറ്റുള്ളൂ, വലിയ വലിയ ഇതിനൊന്നും നനക്കാൻ പറ്റില്ലല്ലോ. ഒന്നും പെയ്ത് കിട്ടിക്കാണെങ്കിൽ തേങ്ങയും ഓല ഓലയാണെങ്കിൽ ഇങ്ങനെ വീണിട്ട് ചൂട് പിടിച്ചങ്ങാണ്ടേ. അപ്പോൾ എന്താണ് ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ. ചൂടിനൊരു തണുച്ച കിട്ടീനില്ല. മഴ ഒന്ന് പെയ്തിക്കാണെങ്കിൽ മഴ പെയ്യണില്ല. എന്തോന്നാവോ മനുഷ്യന്മാരെ ചെയ്ത തെറ്റുകൊണ്ടേക്കോ എന്താ പഠിച്ചോനിക്കറിയാം. നമ്മൾ ചെയ്ത തെറ്റുകളും നമ്മളെ പാപങ്ങളൊക്കെ പഠിച്ചോൻ പുറത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നമ്മൾ ഇങ്ങനെ പരത്തി വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നെങ്കിലേ ഞാനിടുന്ന നോ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളെ മുമ്പ് എത്തുള്ളൂ. പിന്നെ നമ്മളോട് ഒന്ന് രണ്ട് ആൾക്കാർ ആയി പറയാൻ പറഞ്ഞിരിക്കണേ. ഒന്ന് പൊന്നു ഹിബ. അപ്പോൾ വലിയൊരു ആയി തന്നിക്കണ് ഇട്ടത്താത്ത, എല്ലാവർക്കും വലിയൊരു ആയി തന്നിക്കണ്. പിന്നെ ആയിഷ എന്ന് പറഞ്ഞ ഒരാളും പറഞ്ഞിരിക്കണ്. പ്രൊഫൈലും അങ്ങനെ കണ്ടതാട്ടാ, ഒരു പേര് ആയിഷ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ആയിഷ നമ്മളും വലിയൊരായി തന്നിക്കണ് കേട്ടോ. നമ്മൾ വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവരോടും നമുക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് നമ്മൾ വീഡിയോസ് കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേന്. അതിപ്പോൾ രാവിലെ ഇതിൻ്റെ നേ ചില നേരത്തൊക്കെ സൗണ്ടിനൊക്കെ ഒരു എന്താട്ടാ, നമ്മളിങ്ങനെ വെള്ളമൊന്നും കുടിച്ചാൽ നിൽക്കണ്ടല്ലേ, അപ്പോൾ ഇങ്ങനെ സൗണ്ടൊക്കെ ഒരു കരകരപ്പാണ്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടാ, നോമ്പാ കയ്യോളം.
അപ്പം പിന്നെ ഞാൻ ഓയിൽ പരട്ടിക്കാണ്ട് പരത്തൽ തുടങ്ങിയിട്ടാ. അപ്പം നല്ല മിൻസായിട്ടാണ് പോകുന്നുണ്ട്, പെട്ടെന്ന് രണ്ട് ഇതായി കിട്ടുന്നുണ്ട് കേട്ടോ. ഓയിൽ പരത്തിയപ്പോൾ പൊടി ഇട്ടുകാണ്ട് പരത്തിനെ കാട്ടിയ ഓയിൽ സെന്റിച്ചാൽ വിചാരിച്ചിട്ട് നമുക്ക് ഒരുപാട് ഓയിലൊന്നും ആവണില്ല, അതിനകത്തൊന്നും ആവണില്ല കേട്ടോ. പിന്നെ സൺഫ്ലവർ ഓയിലാണെങ്കിൽ ഏറ്റവും നന്ന്, എന്നാൽ പൊടി ഇങ്ങനെ നല്ലോണം മിനുസം വരും. ഞാൻ പിന്നെ കുറച്ച് അതുണ്ട് ഇനി പിന്നെ മറ്റേ സാധാ ഓയിൽ കൊടുത്തിട്ടോ. ഒരുപാട് ഓയിലൊന്നും വന്നില്ല. നമ്മൾ പൊറോട്ടയൊക്കെ ചുടുമ്പോൾ ഓയിലൊക്കെ അധികം കൂട്ടിയാൽ അധികം ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ കേട്ടോ. ഇനി പറ്റ കുറച്ച് വെച്ചിട്ടും കുഴപ്പമില്ല, എണ്ണ ഒന്നും കൂടുതൽ വേണ്ടാത്തവർക്ക് കുറച്ച് വെച്ചിട്ടും കുഴപ്പമില്ല. ഇങ്ങനെ ലെയർ ആയി കിട്ടാൻ അതിന് മേലെ പൊടി വെതറി കൊടുക്കുക, എണ്ണ പറ്റി കൊടുക്കുക, അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോഴേ ലെയറായി ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കണ്ടോട്ടെ വെച്ചിട്ടാ മൂന്നാലിനൊക്കെ കാണിച്ചു തരുന്നത്. കാണുമ്പോഴല്ലേ ഒരു കാണാൻ ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു ഇത് വരല്ലേ. അപ്പം നോമ്പൊക്കെ ഇപ്പോൾ കുറച്ചായില്ലേ. അപ്പം ഇങ്ങനെ നമ്മൾ ഒരു കടി ഒരു ഇങ്ങനത്തെ മറ്റുള്ള കടികൾ ഒന്നുണ്ടാക്കും, പിറ്റേന്ന് പത്തിരി ചുടുട്ടാ. അല്ല ഞാൻ പിന്നെ ഉമ്മാക്കൊക്കെ ഉമ്മാക്ക് പിന്നെ ഞാൻ രണ്ട് ദോശയും ചുട്ടും. ഉമ്മാക്ക് നോമ്പ് ഇറക്കുമ്പോൾ തന്നെ ഇത് തിന്നുമ്പോൾ പിന്നെ എന്ത് കുഴപ്പമുണ്ടെന്ന് വിചാരിച്ചു കണ്ടേ. അപ്പോൾ അപ്പോൾ നമ്മൾ പരത്തലൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഈ കവറ് പിന്നെ ഇങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ നമ്മൾ മേലത്തെ കുറച്ചുണ്ട് എടുത്ത് വെക്കുക, അടിയത്തല്ല ആദ്യം പരത്തി വെച്ചത്, അപ്പോൾ അത് ചുടാം. അപ്പോൾ ഞാൻ മേലത്തെ കുറച്ചുണ്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. എടുത്ത് വെച്ചങ്ങാണ്ട് അതുകൊണ്ട് മൂടി വെക്കാം, ഇങ്ങോട്ട് ബാക്കി കൊണ്ടേങ്ങാണ്ട് ചുടാൻ നോക്കാം. അപ്പം ഉമ്മാക്കും പിന്നെ നോമ്പ് തുറന്ന് കൂടുമ്പോൾ തന്നെ കഴിക്കുമ്പോൾ ഉമ്മാക്കും പൊറോട്ട ഇഷ്ടമാണ്. അപ്പം നോമ്പ് കഴിച്ചു കൂടുമ്പോൾ തന്നെ ഉണ്ടാ തിന്നണ്ടായി വിചാരിച്ച് കണ്ട് രണ്ട് ദോശ ചുട്ടെടുത്ത്. പിന്നെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഉമ്മ തിന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണ്. ഈ പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ മാതിരത്തെ പൊറോട്ട അല്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അപ്പക്കാരിടും, പദം വരാൻ ഒക്കെ ചെയ്യും. നമുക്ക് അതൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾക്ക് നമ്മളുണ്ടാക്കുമ്പോൾ അതിനായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അതുണ്ടാവും. ഈ അപ്പക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വയറിനും ഒരു എന്തോ ഒരു മാതിരിയാണ്, കാണുമ്പോഴാ രസം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ നമ്മൾ അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ചട്ടി അടുപ്പത്ത് തന്നെ വെച്ചാൽ ചുടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഓയിലൊക്കെ നമ്മളിങ്ങനെ കുറേശ്ശെ പറ്റി കൊടുത്താലേ ഒന്നും കൂടി ഇതാവും. പറ്റില്ല വെച്ചിട്ട് കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ കിഞ്ഞി കിഞ്ഞി വരും. നല്ലോണം വേവണം കേട്ടോ, വെന്തോട്ടെ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വഴി കട്ടിയില്ല. ആദ്യം ഞാൻ പ്രസ്സുമ്മല കേട്ടോ ഒന്ന് പരത്തിയത്. പിന്നെ ഞാൻ പ്രസ്സുമ്മലായപ്പോൾ പിന്നെ വല്ലാതെ വട്ടം കൂടുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആ പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ അയിമ വെച്ച് കാണ്ട് പരത്തി. അപ്പോൾ ഒന്നുകൂടി വട്ടം കൂടിക്കോട്ടെ വിചാരിച്ച് കാണ്ട്. അപ്പോൾ അത്രയും കട്ടി കുറയില്ല, അത് അതും വെച്ച് കാണ്ട് പരത്തിട്ടോ. പ്രസ് അതിനത്ര വട്ടമില്ലല്ലോ, അപ്പോൾ ഒന്നുകൂടി കട്ടി കുറയുമ്പോഴാണ് നല്ല വെന്ത് കിട്ടല്ലേ. അപ്പോൾ പിന്നെ അത് ഒരു മൂന്നാലിനൊക്കെ കഴിക്കണേ. അപ്പോൾ നാലിനാവും അത് ചൂടാറാതെ കാസറോൾ തന്നെ വെക്കണം കേട്ടോ. ആ ചൂടാറാതെ വെച്ചുകാണ്ട് ഒരു നാലിനായാൽ നമുക്ക് നല്ല അടിച്ച് പദം വരുത്താം.
നല്ല ചൂട് കൊടുക്കാൻ തന്നെ അടിക്കണം കേട്ടോ. ചൂട് ചൂട് പോക്കരുത്. അസലായിട്ടുണ്ട് അടിച്ച് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ വേണ്ടില്ല, നല്ല ലെയറയിക്കണേ, നല്ല പൊറാട്ട കേട്ടോ. നല്ല soft porotta, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെയും നമ്മൾ ചൂടാറാതെ എടുത്ത് വെക്കണം കേട്ടോ. ചൂട് ആറ്റാൻ പറ്റില്ല. ഇനി നോമ്പറക്കണമെങ്കിൽ ഇനി ഒരു അരമുക്കാൽ മണിക്കൂർ കൂടി ഉണ്ട് കേട്ടോ. അരമുക്കാലല്ല, ഒരു മണിക്കൂറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ചുടലൊക്കെ വേഗം കഴിഞ്ഞിരിക്കണേ. അപ്പോൾ ഇതാ ഒന്നായിട്ട് അയക്കണം കേട്ടോ. അപ്പോൾ എത്ര എണ്ണമെന്ന് ഞാൻ എണ്ണ മറന്നിട്ടാ, ഞങ്ങൾക്ക് കണക്കേനി. പിന്നെ ഒരു കഷ്ണറ്റ ബാക്കിയുള്ളൂ അത്ര ഫുള്ള്. പിന്നെ കഞ്ഞി കുടിച്ചതിന് ശേഷമൊക്കെ പിന്നെ അത് കഴിക്കൽ.
എത്ര നാല്
അപ്പം ഞാൻ അമ്മക്ക് രണ്ട് മൂന്ന് ദോശ ചുട്ട് കൊടുത്താ കേട്ടോ. പൊടി കലക്കിങ്ങാണ്ട് ഇട്ടിറച്ചി ചുട്ട്. പിന്നെ നമ്മളെ ഫാഷൻ ഫ്രൂട്ടുമെന്ന് രണ്ട് ഇത് കിട്ടിയിട്ടോ. അപ്പോൾ ഇതും നന്നാരി സർബത്തൊട്ട് കലക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് ചെറുനാരങ്ങ ചെയ്യണേ. അപ്പോൾ ഇത് രണ്ട് ദിവസമായി വീണുകാണ്ട് എടുത്ത് വെച്ചിക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതിട്ടുകാണ്ട് കലക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടത്. നന്നാരി സർബത്തായിക്കാണ്ട് കൂട്ടിയപ്പോഴേ
ഒരു ഗ്ലാസ് കഴിക്കാം.
അത് മിക്സിയിലിട്ടുകാണ്ട് ഇതൊന്നുണ്ട് അടിച്ചിട്ട് അപ്പോൾ ആ കുരു വേറെയും വെള്ളം വേറെയും ഇങ്ങോട്ടിട്ട് മാറി വരും. അപ്പോൾ പിന്നെ നന്നാരി സർബത്തായി ഒഴിച്ച് കൊടുക്കുക. അത്ര തന്നെ ഉള്ളൂ കേട്ടോ. നല്ല പിന്നെ പഞ്ചസാരൻ്റെയോ ഒന്നിൻ്റെയോ ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ അവിൽ മിൽക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചിക്കണേ.
ഇത് ഇതൊക്കെ
ഫ്രൂട്ട്സൊക്കെ ഇട്ടുകാണ്ട് ഞാൻ കുറച്ച് മുമ്പ് അതിൻ്റെ വീഡിയോസ് ചെയ്തിന് കേട്ടോ. നല്ല അതൊക്കെ കുടിച്ചാൽ തന്നെ ഭയങ്കര ക്ഷീണത്തിന് ആക്കാം കേട്ടോ നമുക്ക്.
സാർ, ഇതൊന്നും വേണമെങ്കിലേ മിക്സിയിലിടാം.
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ചായയൊക്കെ കുടിച്ചാൽ മതി.
ഏ.
നോമ്പറന്ന് വിടുമ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കലിട്ടോ. അപ്പോൾ നമ്മൾ നോമ്പറക്കാളൊക്കെ എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.